അദ്ദേഹം ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചു. പിന്നീട് സ്കൂൾ അധ്യാപികയായ അമ്മയ്ക്ക് സ്ഥലമാറ്റം ലഭിച്ചപ്പോൾ എറണാകുളത്തു നിന്നും തൃശൂർ ജില്ലയിലേക്ക് താമസം മാറി. സ്കൂൾ കാലഘട്ടത്തിൽ തബല വായിക്കുന്നതിലെ അദ്ദേഹത്തിന്റെ കഴിവ് കണ്ടപ്പോൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ അമ്മ പ്രോത്സാഹനം കൊടുത്തു. അതിനുവേണ്ടി കോളേജ് കാലഘട്ടത്തിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. തബല കലാകാരനായാണ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത്. മലയാള സിനിമയിലെ മാളപ്പപ്പു ജഗതി ത്രയങ്ങളിലെ മാളയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജനുവരി പതിനഞ്ചിന് എറണാകുളം ജില്ലയിലെ വടവുക്കോട് എന്ന സ്ഥലത്ത് എക്സസൈസ് ഉദ്യോഗസ്ഥനായ താനാട്ട് അയ്യപ്പന്റെയും സ്കൂൾ അധ്യാപികയായ പൊന്നമ്മയുടെ മൂത്ത മകനായാണ് അരവിന്ദൻ ജനിച്ചത്. അച്ഛന്റെ മരണശേഷം അമ്മയ്ക്കൊപ്പം തൃശൂർ ജില്ലയിലെ മാളയിലേക്ക് താമസമാക്കിയ അരവിന്ദൻ പിന്നീട് മാള അരവിന്ദൻ എന്ന പേരിൽ പ്രശസ്തനാവുകയായിരുന്നു. മാള അരവിന്ദൻ സ്റ്റേജ് നാടകങ്ങളിൽ ചേരുകയും പശ്ചാത്തല കലാകാരനായി തബല വായിക്കാൻ തുടങ്ങുകയും ചെയ്തു. കാട്ടൂർ ബാലന്റെ താളവട്ടം എന്ന നാടകത്തിൽ പകരക്കാരനായാണ് അഭിനയ രംഗത്തേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. ആദ്യം ചെറിയ നാടകങ്ങളിൽ അഭിനയിച്ച മാള അരവിന്ദൻ പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി. കേരളത്തിലെ പ്രധാന നാടക കമ്പനികളായ കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ്, പെരുമ്പാവൂർ നാടകശാല, സൂര്യസോമ എന്നിവരുടെ നാടകങ്ങളിൽ അഭിനയിക്കാൻ തുടങ്ങി. സൂര്യസോമയുടെ നിധി എന്ന നാടകത്തിലെ അഭിനയത്തിന് കേരള സംസ്ഥാന നാടക അക്കാദമിയുടെ മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. മാള അരവിന്ദൻ പന്ത്രണ്ട് വർഷത്തിലേറെ നാടകങ്ങളിൽ പ്രവർത്തിച്ചു. രസ്ന എന്ന നാടകത്തിൽ ചെല്ലപ്പൻ എന്ന മന്ദബുദ്ധിയായ കഥാപാത്രം അഭിനയിക്കുന്നതിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ് സിനിമാ രംഗത്തേക്കുള്ള പ്രവേശനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പുറത്തിറങ്ങിയ തളിരുകൾ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സിന്ദൂരം എന്ന ചിത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ പൂർണ്ണവേഷം. മോഹൻലാലിനൊപ്പം കണ്ടു കണ്ടറിഞ്ഞു എന്ന ചിത്രത്തിൽ നീ അറിഞ്ഞു മേലെ മാനത്തെ എന്ന ജനപ്രിയ ഗാനവും അദ്ദേഹം ആലപിച്ചു. എന്റെ ഗ്രാമം, തറവാട്, അധികാരം, തടവറ, ആളൊരുങ്ങി അരങ്ങൊരുങ്ങി, കളിയിൽ അല്പകാര്യം, ചമ്പക്കുളം തച്ചൻ, കോട്ടയം കുഞ്ഞച്ചൻ, പൂച്ചയ്ക്കൊരു മൂക്കുത്തി, വെങ്കലം, വധു ഡോക്ടറാണ്, കന്മദം, ഭൂതക്കണ്ണാടി, മീശമാധവൻ, പുണ്യാളൻ അഗർബത്തീസ്, ലാൽ ബഹദൂർ ശാസ്ത്രി തുടങ്ങി അഞ്ഞൂറിലധികം സിനിമകളിൽ മാള അരവിന്ദൻ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തെട്ടിന് അദ്ദേഹത്തിന്റെ എഴുപത്തി ആറാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു.